തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനി ശുചിത്വ റാങ്കിംഗ് പദ്ധതി നടപ്പാക്കുന്നു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിനായിട്ടാണ് റാങ്കിങ്ങുമായി സർക്കാർ രംഗത്ത് വന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ നിശ്ചയിച്ച് സർക്കാർ ഉത്തരവായി.
സംസ്ഥാനത്തെ എല്ലാ നഗരസഭകളും ഗ്രാമപഞ്ചായത്തുകളും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ, ശുചിത്വ നിലവാരം എന്നിവയുടെ അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്യപ്പെടും. ഒൻപത് പ്രധാന ഘടകങ്ങളും ഇരുപത്തിരണ്ട് സൂചികകളും അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് നടത്തുക. കവറേജ്, യൂസർ ഫീസ്, എല്ലാത്തരം മാലിന്യങ്ങളുടെയും ശേഖരണ സംവിധാനം, M C F R F സൗകര്യങ്ങൾ, ദ്രവ സാനിറ്ററി മാലിന്യങ്ങളുടെ സംസ്കരണം, എൻഫോഴ്സ്മെന്റ്, വിവര നിയമ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, പദ്ധതികളുടെ നിർവഹണം, പൊതുസ്ഥലങ്ങളുടെ ശുചിത്വം, ഹരിത പ്രവർത്തനങ്ങൾ എന്നീ ഘടകങ്ങൾ വിലയിരുത്തിയാണ് അന്തിമ റാങ്കിംഗ് നിശ്ചയിക്കുക. നൂറ് മാർക്ക് അടിസ്ഥാനമാക്കി നാല് ഘട്ടങ്ങളായാണ് ഗ്രേഡിംഗ്. ആദ്യ സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് പുരസ്കാരവും കൈമാറും. Idukki vision, Kumily.